ഓരോ സിദ്ധന്മാരെയും തിരിച്ചറിഞ്ഞ് ഏതാണ് ഹക്ക്, ഏതാണ് ബാത്തില്, ഏതാണ് കല്ല്, ഏതാണ് നെല്ല് വേർതിരിച്ച് ഏതാണ് ശരിയായ കക്ഷി, ഏതാണ് ബിദ്അത്ത്, ഏതാണ് സുന്നത്ത് കൃത്യമായി മുസ്ലിം ജനസമൂഹത്തിന് കഴിഞ്ഞ തൊണ്ണൂറ്റിയെട്ട് വർഷക്കാലമായി തിരിച്ചറിയിച്ചു കൊടുക്കുന്ന, പഠിപ്പിച്ചു കൊടുക്കുന്ന, ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ ഓരോന്നും ഈ സമൂഹത്തിൽ നിലനിർത്താൻ വേണ്ടി കഠിന യത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ സമസ്തക്കെതിരെ സമസ്തയുടെ ലൈൻ തെറ്റി ആരെങ്കിലും പോയാൽ സമസ്ത അവിടെ ഇടപെടും. അതാണ് വാഫി പ്രശ്നത്തിന് പറ്റിയത്. അല്ല, വാഫികളോട് നമുക്ക് എതിർപ്പില്ല. വാഫി പ്രസ്ഥാനം നടത്തുന്നതിൻ്റെ ഒരു സി ഐ സി കമ്മിറ്റിക്കാരോട് നമുക്ക് യാതൊരു എതിർപ്പില്ല. നമ്മുടെ മക്കൾ വാഫി കോളേജിലല്ലേ ഇപ്പൊ ചേർത്ത് പഠിപ്പിച്ചിരുന്നത്? നമ്മുടെ മക്കളെ വാഫികളായിട്ടില്ലേ, വഫിയകളായിട്ടില്ലേ? എവിടെയാണ് സമസ്തക്ക് പ്രശ്നം? സമസ്തക്ക് ഈ ആദർശ പ്രചരണത്തിന് വേണ്ടി കേരളത്തിലുടനീളം സ്ഥാപിക്കപ്പെട്ട നിരവധി ശരിയാ കോളേജുകളുണ്ട്, നിരവധി അനാഥശാലകളുണ്ട്, നിരവധി മർക്കസുകളുണ്ട്, നിരവധി അനവധി സ്ഥാപനങ്ങളുണ്ട്, ദർസുകളുണ്ട്. ആ സ്ഥാപനങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോയാൽ ഈ മക്കൾ നല്ല പ്രൊഡക്റ്റുകളായി പുറത്തിറങ്ങും. ഈ ഇരിക്കുന്ന ഈ മുത്താലിമികൾ, ഈ പണ്ഡിത സുഹൃത്തുക്കൾ, നമുക്ക് ഈ ആദർശബോധം എവിടുന്ന് കിട്ടി? നമ്മൾ പഠിച്ച ദിവസം നമ്മുടെ കോളേജിൽ നിന്ന് പഠിച്ച കോളേജിൽ നിന്ന്, കാരണം ഉസ്താദ്മാർ റെഡി, മക്കൾ റെഡിയാകും. അവർ വഴി തെറ്റിപ്പോയാലോ മക്കൾ വഴിതെറ്റിപ്പോകും. ഒരു സിമ്പിൾ വിഷയമാണ്, ഇത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകും. ഇവിടെ നമ്മുടെ മോദി ഗവൺമെൻറ് പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി നിർണ്ണയിക്കാൻ പോവുകയാണ് എന്ന ഒരു തീരുമാനവും വാർത്തയും വന്നു. ഇപ്പൊ തീരുമാനിക്കാൻ പോകുന്നു എന്ന വാർത്ത. ഇരുപത്തൊന്ന് വയസ്സാകാതെ ഒരു മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന വലിയ അപകട. നമുക്ക് എത്രയോ സാഹചര്യങ്ങൾ നമ്മുടെ കുട്ടികളെ നേരത്തെ കല്യാണം ചെയ്യേണ്ടി അയക്കേണ്ടി വരും. ഇരുപത്തൊന്നാലേ പറ്റൂ എന്ന വലിയ ഗൗരവം തോന്നി. അപ്പോൾ ഒരുപാട് നിക്കാഹുകൾ നടന്നു. എല്ലാ പള്ളിയിലും ളുഹറിന് നിക്കാഹ്, അസറിന് നിക്കാഹ്, രാത്രി നിക്കാഹ്. കാലിമാർക്ക് തിരക്കോട് തിരക്കായിരുന്നു. കാരണം അന്ന് നിക്കാഹ് ഇരുപത്തൊന്നിന് ആകും, അപ്പോഴേക്ക് തീരുമാനമാക്കണം എന്ന് വിചാരിച്ചിട്ട്. ആ സമയത്ത് വാഫികളുടെ കോളേജുണ്ട്, വഫിയ കോളേജ്. ആ പെൺകുട്ടികളുടെ കോളേജിൽ അവർ നിയമം ഉണ്ടാക്കിയിരുന്നു, ഡിഗ്രി കഴിഞ്ഞ് പുറത്ത് പോകുന്നവരെ കല്യാണം കഴിക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ഇരുപത്തൊന്ന് വയസ്സാകുന്നവരെ കല്യാണം കഴിക്കാൻ പാടില്ല, ഏകദേശം ആ റേഞ്ച് വരെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ചില ഉത്കണ്ഠുള്ള രക്ഷിതാക്കൾ എന്ത് ചെയ്തു, ആ നിയമത്തിനെതിരായിട്ട് നിക്കാഹ് നടത്തിയിടുന്നാൽ എൻ്റെ മോളെ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇനി ഒരു കൊല്ലം കാത്തിരിക്കുമ്പോഴേക്ക് എനിക്ക് ഹാർട്ടിൻ്റെ രോഗമാണ്, ചിലപ്പോൾ ഞാൻ മരിച്ചു പോയപ്പോൾ കല്യാണമൊക്കെ ഒത്തു വന്നിക്കണ്, ഇനി ഇരുപത്തൊന്നാകാൻ കാത്തിക്കാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഗവൺമെൻറ് നിയമം എന്നാ പ്രശ്നം, ഇപ്പോൾ ഒത്തു വന്ന് നിക്കാഹ് നടത്തിയിട്ടെ എന്ന് വിചാരിച്ച് ഒരു മൂന്നാല് കേസ് നിക്കാഹ് നടത്തിയ കേസുണ്ടായി.
അപ്പം ഇവർ നിയമം സ്ട്രിക്റ്റാക്കി ഈ കുട്ടികളെ കോളേജിൽ നിന്ന് പുറത്താക്കി. അതൊരു കടന്ന കൈയാണല്ലോ. രാജ്യത്തെ ഗവൺമെൻറ് പുതിയ നിയമം രൂപീകരിക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ ഉത്കണ്ഠയുള്ള രക്ഷിതാക്കൾ ചില കുട്ടികളുടെ നിക്കാഹ്, അവസാനത്തെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ നിക്കാഹ് നടത്താൻ നടത്തി കൊടുത്തു എന്ന് പറയുമ്പോൾ അതും പ്രത്യേക സാഹചര്യത്തിൽ അവരെ പഠനം കട്ട് ചെയ്തു. ഡിഗ്രി കംപ്ലീറ്റ് ആകേണ്ട കുട്ടിയെ ഇടക്കാലത്ത് വെച്ച് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, പിന്നീട് പഠിക്കാൻ പറ്റൂല. ഒരു വിട്ടുവീഴ്ചയില്ല. പല കരഞ്ഞ് പറഞ്ഞു നോക്കി കുട്ടികളും രക്ഷിതാക്കളും ഒരു നിലക്കും സ്വീകരിക്കൂല. സമസ്ത മുഷാവറക്ക് പരാതി വന്നു. മുഷാവറ ഇങ്ങനത്തെ നല്ല മനുഷ്യന്മാരെ സാധുക്കളായ ആൾക്കാരല്ലേ, അവരിതിങ്ങനെ വായിച്ചു പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് പാവാണുള്ള കേസ്, കുട്ടികളെ പഠനം മുടങ്ങരുത്, നിക്കാഹ് ഇസ്ലാം സുന്നത്താക്കിയ കാര്യമല്ലേ. അപ്പോൾ ഈ ഇതിൻ്റെ സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്തു, ഈ കുട്ടികൾക്ക് തുടർ പഠനം നടത്താൻ സൗകര്യം ചെയ്തു കൊടുക്കണം, വേറൊന്നും വേണ്ട, കുട്ടികളെ കോഴ്സിൽ കംപ്ലീറ്റ് ആക്കിക്കോട്ടെ. അത് ചെയ്യാൻ പറ്റൂല എന്ന് തിരിച്ച് കത്ത്. ഇങ്ങനെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും അല്ല ആറ് കത്ത് ഒന്ന് രണ്ട് വർഷം കൊണ്ട് സമസ്ത കൊടുക്കേണ്ടത്. അതിനൊക്കെ ഓരോ മറുപടി തിരിച്ചും കൊടുക്കും. പിന്നെ പിന്നെ കട്ടിക്കൂട്ടി വരാൻ മറുപടി. സമസ്തയും ഞങ്ങൾക്ക് സംഘടനാ ബന്ധമല്ല, ഞങ്ങളിങ്ങനെ സംഘടനാ തീരുമാനമായി പറയേണ്ട ആദർശ ബന്ധമുള്ളൂ, നിങ്ങൾ ആദർശം ഞങ്ങൾ അംഗീകരിക്കും, നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കില്ല, അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കട്ടിക്കൂട്ടി കൂട്ടി വന്നപ്പോൾ ബഹുമാനായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർ നവർലാഹു മർക്കഥോടെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, സമസ്തയുടെ ഉപാധ്യക്ഷനായിരുന്നു, വലിയ മഹാത്മാവായിരുന്നു. പാണക്കാട് ഹൈദർ ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുമ്പോൾ രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, നമ്മൾ കുടുങ്ങിയൊരു സമയത്ത് ചെന്ന് ദ്വാ ചെയ്യിപ്പിക്കാൻ പറ്റിയൊരു മനുഷ്യനായിരുന്നു. നല്ല തിരക്കായിരിക്കും എപ്പോഴും. കുടുങ്ങണ സമയത്ത് കണ്ട് കാര്യങ്ങൾ വിശദമായി പറഞ്ഞെന്ന് വിചാരിച്ചാൽ പാണക്കാട് പള്ളിയിൽ സുബഹി നിസ്കരിക്കാൻ പോയാൽ മതി. കാരണം ഞാനങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് തവണ പോയിട്ടുണ്ട് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി. സുബഹി നിസ്കരിക്കാൻ പാണക്കാട് പള്ളിയിലെത്തിയാൽ മൂപ്പര് തഹജ്ജുദിൻ്റെ സമയത്ത് ഒളുവെടുത്ത് പള്ളിയിൽ കയറി നിസ്കരിച്ച് ഖുർആൻ ഒതുങ്ങിങ്ങനെ ഇരിക്കായിരിക്കും, ജമാഅത്തിന് കാത്തിരിക്കായിരിക്കും ഇമാമിൻ്റെ വലതുഭാഗത്ത്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. എന്നാ എപ്പോഴാണ് മൂപ്പര് രാത്രി വീട്ടിൽ ഉറങ്ങാൻ വരിക? നമ്മളെ പോലെ രാത്രി ഒമ്പത് മണിക്കും പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും കടന്നുറങ്ങാൻ കഴിയില്ല. പരിപാടിയോട് പരിപാടിയാ. മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്, സമസ്തൻ്റെ നേതാവാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പരിപാടി രാത്രി ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി ഇങ്ങനെയൊക്കെ കടന്നു വരുന്ന, ഉറങ്ങി പിന്നെ ഉറക്കൊഴിച്ച് വരുന്ന മനുഷ്യനാണ്. പക്ഷേ കറക്റ്റ് തഹജ്ജുദിന് നിസ്കരിക്കാൻ പള്ളിക്കെത്തും. എന്നിട്ട് സലാം വീട്ടി ദുആക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒപ്പം ഇങ്ങനെ നടന്നു പോരും വീട്ടിലേക്ക്. ഒപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ പോന്നാൽ ഒരു മൂന്നാലോ അഞ്ചൊക്കെ ആൾക്കാരെ ഒപ്പം ഉണ്ടാവുള്ളൂ. വരാന്തയിൽ നിന്ന് സംസാരിക്കാൻ എന്തേ ഒന്നും ചോദിക്കും. ആ മാതിരി മനുഷ്യനാ. എത്രയോ സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ കറാമത്തുകൾ ഞാൻ നേരിട്ട് അറിഞ്ഞതുണ്ട്, അനുഭവിച്ചതുണ്ട്. അത്ര വലിയ മഹാനാ. ഒരിക്കൽ ഞാൻ പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോഴിക്കോട് പുതിയങ്ങാടിയിൽ ദർസ് നടത്തുന്ന കാലഘട്ടം, തൃക്കരിപ്പൂർ നബിദിന പരിപാടിക്ക് പോയി.
നബിദിന പരിപാടിക്ക് ചെന്ന് ബസ്സിനാ പോകുന്ന ആ കാലത്ത് അവിടെ ചെറിയ ചാറൽ മഴ ഉണ്ട്. അപ്പം തങ്ങളുടെ ഉദ്ഘാടകൻ, അവിടുത്തെ ആളുകൾ പറഞ്ഞു തങ്ങൾ ഇവിടെ വരാൻ വൈകും എന്ന് പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ വന്നാൽ തന്നെ പരിപാടി കഴിഞ്ഞ് ഇവിടെ വീട്ടിൽ ഉറങ്ങുകയാണ്, രാവിലെ പോകുള്ളൂ, അപ്പം നമ്മോട് പ്രസംഗിക്കാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. പക്ഷെ തങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ രാത്രി ഉറങ്ങാട്ട് രാവിലെ പോകാം, ഈ വീട് തങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒഴിവാക്കിയേക്കാണ്, ഞങ്ങൾക്ക് അപ്പുറത്ത് വേറെ വീട്ടിലാണ് താമസിക്കുന്നത് പറഞ്ഞു. ഏയ് തങ്ങൾ ഇവിടെ ഉറങ്ങാൻ സാധ്യതയില്ല, തങ്ങളെന്തായാലും വൈകിയാലും പോകുമല്ലോ പറഞ്ഞു. അല്ല തങ്ങളിവിടെ നിൽക്കുന്നതാണ്, അങ്ങനെ നിൽക്കലില്ലല്ലോ പറഞ്ഞു. അല്ല ഇവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ ആ വീട്ടുകാരോട് ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു. മൂപ്പര് സംഭവം എന്നോട് പറഞ്ഞു, ഉസ്താദ് എൻ്റെ സത്യം, എൻ്റെ മൂത്ത മോള് കല്യാണം കഴിഞ്ഞു, എൻ്റെ മോൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് മക്കളുണ്ടാവൂല, ഞങ്ങൾ ഒരുപാട് ചികിത്സ നടത്തി. ലാസ്റ്റ് എൻ്റെ പുതിയാപ്പിള അറിയാം, എൻ്റെ പുതിയാപ്പിള തന്നെ മരുമകൻ എന്ത് ചെയ്തു, മോളെയും കൂട്ടി ഞങ്ങളും കൂട്ടിയിട്ട് എന്ത് ചെയ്തു, മണിപ്പാൽ ഹോസ്പിറ്റലിൽ പോയി. നമ്മളിപ്പോൾ Thiruvananthapuram medical college, Kozhikode medical college, Manipal hospital മംഗലാപുരത്താണ്, തൃക്കരിപ്പൂരിനടുത്ത്, അവിടെ പോയി. അവിടെ എല്ലാ ടെസ്റ്റും കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, സോറി, നിങ്ങളെ മോള് ഗർഭം ധരിക്കില്ല, ശാസ്ത്രീയമായി സൗകര്യമില്ല, കാരണം കുട്ടിൻ്റെ ഗർഭാശയം ചെറുതാണ്, ഇടുങ്ങിയതാണ്, ഇതാണ് പ്രശ്നം നമ്മൾ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചോ പറഞ്ഞു. ഭയങ്കര സങ്കടമാണുള്ളത്, ഒരു പ്രതീക്ഷയില്ല. അങ്ങനെ നാട്ടിൽ തിരിച്ചു വന്നു, നല്ല സങ്കടമായി. ലാസ്റ്റ് പുതിയാപ്പിള രണ്ടാമത്തെ ഒരു കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. കാരണം ഇവളോട് നിലനിർത്തിക്കൊണ്ട് തന്നെ പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തായാലും രണ്ടാമത്തെ കല്യാണം എന്ത് ചെയ്യൂല, സമ്മതിക്കുമോ? സമ്മതിക്കൂല. ഒരു നിലക്കും സ്ത്രീകൾ ഭർത്താവ് രണ്ടാം കല്യാണം എന്ത് ന്യായം പറഞ്ഞാലും ശരി കല്യാണം കഴിക്കാൻ സമ്മതിക്കൂല. ഞാൻ ഇപ്പോൾ ഈ അടുത്തൊരു വീഡിയോ ക്ലിപ്പ് കേട്ടു, അറബി വീഡിയോ ക്ലിപ്പ്. ഒരു രാജ്യത്ത് ഗവൺമെൻറ് ആ ജനസംഖ്യ വർദ്ധിക്കാൻ വേണ്ടി എല്ലാവരും രണ്ടാം കല്യാണം കഴിക്കാൻ പ്രോത്സാഹനം കൊടുത്തു. കുറേ രണ്ടാം കല്യാണം നടന്നു. ഇയാൾ പറഞ്ഞു ഭാര്യയോട്, ഇവിടെ ഇങ്ങനെയൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടും, നമ്മൾ രണ്ടാമതൊന്നും കഴിക്കല്ലോ ചോദിച്ചു. എന്നോട് സ്നേഹമൊന്നും ഞാൻ ഒഴിവാക്കൂലായിരുന്നു. അല്ല അല്ലാതെ വേണ്ട, ഇപ്പോൾ ഉള്ള മാതിരി ഇപ്പോൾ ഈ ആനുകൂല്യം ഇപ്പം മതി, വേറെ ഞാൻ ആനുകൂല്യം വേണ്ടായിരുന്നു. പിന്നെ ഗവൺമെൻറ് കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആക്കി. പിന്നെ സ്ട്രിക്റ്റ് ആക്കി സ്ട്രിക്റ്റ് ആക്കി അപ്പോഴൊക്കെ പറഞ്ഞു ജയിലടക്കുന്നു. ജയിലടച്ചോട്ടെ, എന്നാലും എന്ത് ചെയ്യണ്ട, രണ്ടാം കല്യാണം കഴിക്കണ്ടായിരുന്നു. അവസാനം ഗവൺമെൻറ് ഓർഡറൊക്കെ ഇനി രണ്ടാമത്തെ കല്യാണം കഴിക്കാത്ത ആളുകളെ തൂക്കിക്കൊല്ലും പറഞ്ഞു. ഓർഡർ അയക്കണമെന്ന് ഭാര്യയോട് വന്നിട്ട്. ഭാര്യയോട് വിവരം പറഞ്ഞപ്പോൾ ഭാര്യ ആ ഒന്നാം ഷഹീദിൻ്റെ കൂലി കിട്ടുമല്ലോ പറഞ്ഞു. എന്നാലും രണ്ടാം കല്യാണം നടത്താൻ തീവില്ല, ഇവരനുവദിക്കൂല. അപ്പം ഈ വീട്ടിൽ ഭയങ്കര സങ്കടമായി മരുമകൻ രണ്ടാം കല്യാണം കഴിക്കാറപ്പോൾ കരഞ്ഞിരിക്കുക മോളും മോളമ്മി ഇയാളെ ഭാര്യ. അവസാനം ഞാൻ വിചാരിച്ചു, ഞാൻ പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങൾ അറിയില്ല, മുഹമ്മദ് ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. ഹൈദർ ശിഹാബ് തങ്ങൾ എനിക്കറിയാം, കാരണം ഞാൻ സമസ്തൻ്റെ ലീഗിൻ്റെ ആളാണ് നാട്ടിൽ. നേരെ ഹൈദർ ശിഹാബ് തങ്ങൾ ഈ സങ്കടം ചെന്ന് പറയാൻ വിചാരിച്ചു. ഞാൻ ബസ് കയറിപ്പോയി പാണക്കാടെത്തി തങ്ങളെ കണ്ടു. തങ്ങളോട് എൻ്റെ സങ്കടം പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മരുവനെ പുതിയാപ്പിള്ളി നിങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ ചോദിച്ചു. നോക്കട്ടെ തങ്ങളെ, ഞാൻ നോക്കാം. അങ്ങനെ പറയാൻ കാരണം ഒരു ജമാഅത്തിൻ്റെ ചായവുള്ള ആളാണ്, നമ്മളൊരു നമ്മളെ പാർട്ടി ഒന്നല്ല അവന് പറഞ്ഞു. അങ്ങനെ ചെന്ന് പറഞ്ഞു പോകാൻ തയ്യാറായ മരുമകൻ. എൻ്റെ മരുമകനെയും കൂട്ടി ഞാൻ പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ വീട്ടിലെത്തി. തങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു, ഇതാണ് മരുമകൻ, ഇതാണ് വിഷയം എന്ന് പറഞ്ഞു.
തങ്ങൾ ഇവനോട് ചോദിച്ചു, നീ രണ്ടാം കല്യാണം കഴിച്ചാൽ കുട്ടിയുണ്ടാവുന്ന ഉറപ്പുണ്ടോ ചോദിച്ചു. അല്ല, അങ്ങനെ ഉറപ്പൊന്നുമില്ല, സാധാരണ സാധ്യത ഉണ്ടല്ലോ, ഭാര്യയ്ക്ക് ഈ പ്രശ്നമുള്ളതുകൊണ്ടാണ്. എന്നൊരു ആറ് മാസം വെയിറ്റ് ചെയ്യുക. തങ്ങളെന്തോ എഴുതി കൊടുത്തു, വെള്ളത്തിലിട്ട് കുടിക്കാനും അവിടെ ദുആ ചെയ്യുകയും ചെയ്തു, പറഞ്ഞയക്കുകയും ചെയ്തു. ഉസ്താദെ, മൂന്നാമത്തെ മാസം എൻ്റെ മോള് ഗർഭം ധരിച്ചു. ഞങ്ങൾ മണിപ്പാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ പരിശോധിച്ച് അത്ഭുതപ്പെട്ടു. നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഞങ്ങൾ നിങ്ങൾ പറഞ്ഞു ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ മോൾക്ക് മൂന്ന് മക്കളുണ്ട്. ഞാൻ ഖത്തറിലാണ്. ഞാൻ അതിനുശേഷം ഗൾഫിൽ പോയാൽ ഖത്തറിൽ നിന്ന് തങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കും, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. തങ്ങൾ ഫോൺ എടുക്കുകയും ചെയ്യും. അപ്പോഴൊക്കെ ഞാൻ പറയും, ഗൾഫിൽ നിന്ന് വന്നാൽ തങ്ങൾക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും കൊണ്ടു കൊടുക്കും, പാണക്കാടെത്തും. അപ്പോഴൊക്കെ പറയും, തങ്ങൾ എൻ്റെ വീട്ടിലൊരു ദിവസം വന്ന് നിൽക്കണം, ഒരു വീട്ടിൽ ദിവസം പാർക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഘട്ടം ലാസ്റ്റ് തങ്ങൾ ഉറപ്പെന്നാണ് ഈ പരിപാടിക്ക് വരുന്ന സമയത്ത് തങ്ങൾ വീട്ടിൽ നിന്ന് താമസിച്ചോളാം എന്ന് പറഞ്ഞാൽ കാസർഗോഡ് തങ്ങൾ ഇവരോട് താമസിക്കും എന്ന് പറഞ്ഞു. അതാണ് പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ. ആ മഹാനവറുകൾ മുഷാവറ ഇതിങ്ങനെ ചർച്ച രൂക്ഷമായി പോയപ്പോൾ എന്നും ഈ ചർച്ച ഹക്കീം ഫൈസി തിരിച്ചൊരു കത്ത് കൊടുക്കും എതിർത്തിട്ട്. തങ്ങൾ പറഞ്ഞു, ആ കാര്യം ഞാൻ ഹക്കീം ഫൈസിനോട് പറഞ്ഞോളാം, ഞാനത് തീരുമാനമാക്കി തരാം. തങ്ങൾ അവസാനത്തെ മുഷാവറ, തങ്ങൾ പങ്കെടുത്ത അവസാനത്തെ മുഷാവറയാണ് എന്ന് എൻ്റെ ധാരണ ഉസ്താദുമാർ പറഞ്ഞത്. ലാസ്റ്റ് മുഷാവറ, പിന്നെ തങ്ങൾക്ക് സുഖമില്ലാതായി തങ്ങൾ വരാൻ പറ്റിയിട്ടില്ല. തങ്ങൾ ഹക്കീം ഫൈസിനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ വിവാഹപ്രായ വിഷയത്തിൽ ഇങ്ങനെ ചെയ്താൽ മതി, അത് തീരുമാനം ചെയ്ത കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നടത്തിക്കോട്ടെ, സമ്മതിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉസ്താദ്മാരെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. എന്നിട്ടും ഇദ്ദേഹം സമ്മതിച്ചില്ല. എന്നാലും സമസ്ത എന്ത് ചെയ്തു? വളരെ ക്ഷമയോട് ചർച്ചയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. അവസാനം ഗത്യന്തരമില്ല സമസ്തകൾ പരസ്യമായി എതിർക്കാൻ തുടങ്ങി. ഇയാൾ മാത്രമല്ല, ഇയാൾക്ക് ഏൽപ്പിക്കപ്പെട്ട കുറച്ച് സൈന്യങ്ങളുണ്ട്. അത് ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ഇവരുടെ സ്ഥാപനങ്ങൾ അധ്യാപകന്മാരുണ്ട്. രൂക്ഷമായി സമസ്തയെ എതിർത്തുകൊണ്ട്, സമസ്തയുടെ പണ്ഡിതന്മാരെ എഴുത്തി കാണിച്ചുകൊണ്ട്, ഒരു ഫേക്ക് I ഡിയിൽ ഉമർഗോ എന്ന് പറഞ്ഞുകൊണ്ട് പച്ചയായി തെറി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അവസാനം ഗത്യന്തരമില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇദ്ദേഹത്തിന് തീരുമാനമെടുക്കേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹത്തെ സമസ്ത എന്ത് ചെയ്തു? സമസ്തൻ്റെ സ്ഥാനങ്ങൾ തൽക്കാലം നീക്കി. നേരെ ആകണം, നേരാകട്ടെ. അപ്പൊ രൂക്ഷമായ കടന്നാക്രമണ. സമസ്തക്ക് ഞങ്ങൾ സി ഐ സിയിൽ ഒരു റൈറ്റും ഇല്ല, ഒരവകാശമില്ല. സമസ്ത എന്തിനാ ഇങ്ങനത്തെ കാര്യം നോക്കണം വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്നത്? സമസ്ത പണ്ഡിതന്മാർ സംഘടനകൾ ഫത്വ കൊടുത്താൽ പറയാം, മഹലിൽ നിന്ന് ആൾക്കാർ സംശയം ചോദിച്ചു വരും, അതിൻ്റെ മറുപടി പറഞ്ഞെടുത്താൽ മതി, നിങ്ങൾ ഇമാതിരി കാര്യത്തിന് ഇടപെടാറുണ്ട്. സമസ്തയെ വളരെ കൊച്ചാക്കിക്കൊണ്ട് ആൾ വീണ്ടും മുന്നോട്ട് പോയി. എന്നാലും സമസ്തൻ്റെ ആലിമ്യങ്ങൾ നമ്മളെ കുട്ടികളും നമ്മളെ സ്ഥാപനമൊക്കെ അല്ലേ, ആ എങ്ങനെയെങ്കിലും പറഞ്ഞ് തീർക്കാൻ പറ്റുമോ നോക്കി മധ്യസ്ഥന്മാർ മുഖേന ഒരുപാട് ശ്രമം നടത്തി. ഏറ്റവും അവസാനം മധ്യസ്ഥ ശ്രമം നടത്തി ആരെ നിങ്ങൾക്കറിയോ? ഒന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഒന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് സാധാരണക്കാരനല്ല, ഒരുവിധം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പാരമ്പര്യമുള്ള മനുഷ്യനാണ്. മറ്റൊന്ന് സയ്യിദ് വഹാന സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മറ്റൊന്ന് പ്രൊഫസർ കെ ആലിക്കുട്ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്. ഇങ്ങനെ അഞ്ചാറ് പേര് കോഴിക്കോട് ഹോട്ടലിൽ, കൊണ്ടോട്ടി ഹോട്ടൽ, ഇതൊക്കെ ഹോട്ടലിൽ എന്താ ചർച്ച നടത്തുന്നത്? സ്വകാര്യ ഹോട്ടലുകളിൽ ഈ അപ്പം തന്നെ ചാനലുകാർ പുറത്ത് കൊളാക്കാൻ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സ്വകാര്യ ചർച്ചകൾ നടത്തി, ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ട് ഒമ്പത് തീരുമാനം ഉണ്ടാക്കി അവർ ഐക്യകണ്ഠേന. ഈ ഒമ്പത് തീരുമാനങ്ങൾ ഉണ്ടാക്കിയിട്ട് ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ് പറഞ്ഞു, ഇത് ലാസ്റ്റ് ഞാൻ ഒരു കാര്യം പറയട്ടെ പറഞ്ഞു. ഇനി ഒമ്പത് തീരുമാനങ്ങൾ സി ഐ സിക്കാർ അംഗീകരിച്ച് സമസ്ത കത്ത് തരികയാണെങ്കിൽ പിന്നെ സമസ്തയുടെ ഭാഗത്ത് പ്രശ്നമുണ്ട്, അപ്പോൾ തീരണം എന്നാണ്. ഉസ്താദ് പറഞ്ഞു, നമുക്കൊരു വാശില്ല, ഇയാൾ അംഗീകരിച്ചാൽ ഒരു കുഴപ്പമില്ല, അംഗീകരിച്ചാൽ നടപ്പാക്കാൻ നമുക്കെന്താ പ്രശ്നം എന്ന് ചോദിച്ചു. തീർന്നു പറഞ്ഞു. രണ്ടാമത് നിർത്തി. രണ്ടാമത് ഈ ഒമ്പത് കാര്യം ഇനിയും ഇവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ നമ്മളൊക്കെ അതിൻ്റെ ആൾക്കാരാണ്, മാത്രം സാദിഖ് ശിഹാബ് തങ്ങൾ പ്രസിഡന്റാണ്. ഈ നമ്മളൊക്കെ കൂടി എടുത്തൊരു തീരുമാനം ഇനി ഇവർ അംഗീകരിക്കൂല എങ്കിൽ, ഒമ്പത് തീരുമാനം അംഗീകരിക്കുന്നില്ലെങ്കിൽ സാദിഖ് ശിഹാബ് തങ്ങൾ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം നമ്മൾ. അങ്ങനെ പറഞ്ഞ് തീരുമാനമാക്കി പിരിഞ്ഞു. ഈ ഒമ്പത് കാര്യം സമസ്തന്റെ മുഷാവർ അംഗീകരിച്ചു. ഇവർ കത്ത് കൊടുത്തു. കത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്തു? ഒമ്പത് ഞങ്ങൾ അംഗീകരിച്ചു പത്രത്തിൽ കൊടുത്തു. നമ്മൾക്ക് സന്തോഷമായി. അതെപ്പോഴാന്നോ? നമ്മൾ ബാംഗ്ലൂർ സമ്മേളനത്തിന് തൊട്ടുമുമ്പ്, സമസ്തന്റെ സമ്മേളനത്തിന് തൊട്ടുമുമ്പ്. അങ്ങനെ ബാംഗ്ലൂർ സമ്മേളനത്തിൽ ഇവർക്കെതിരെ എല്ലാ നടപടി പിൻവലിച്ച് ഐക്യത്തിന്റെ ഒരു മാർഗത്തിലേക്ക് പോകുകയാണെന്നുള്ള സന്തോഷത്തുണ്ടിലായി നിൽക്കുന്ന സമയത്ത് സമസ്തയുടെ സബ് കമ്മിറ്റി ചേർന്നു. ഇത് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഏഴാൾക്കാർ ചുമതലപ്പെടുത്തി സമസ്തയിൽ നിന്ന് വാക്കോട് ഉസ്താദിൽ മെമ്പറാണ്. അങ്ങനെ നമ്മൾ കത്തിലെന്തൊക്കെയാണ് വായിച്ച് പൊട്ടിച്ച് നോക്കാൻ നമുക്ക് അത് തീരുമാനം ഉണ്ടാക്കാനുള്ളതാണ്. പൊട്ടിച്ച് വായിച്ച് നോക്കുമ്പോൾ ഒമ്പതും നെഗറ്റീവായിട്ട് എഴുതിയിരിക്കുന്നു. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? നിങ്ങൾ ആലോചിച്ച് നമുക്കൊക്കെയാണ് ദേഷ്യം വരും. ഈ ഒമ്പത് കാര്യം ഒന്ന് പോലും അംഗീകരിച്ചിട്ടില്ല. ഒമ്പതും വരെ ഇങ്ങനെ ഇവരെ ഭാഗം വെള്ളം ചേർത്തിട്ട് ഡൈലൂട്ടാക്കിയിട്ട് വേറെ വേറെ മാറ്റി മാറ്റി എഴുതിയേക്കാം, ഒക്കെ മാറ്റി എഴുതി. ഉദാഹരണം ഒന്ന് ഞാൻ പറയാം. ഒന്ന്, സി ഐ സിയും വാഫി വഫിയ സംവിധാനവും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തേണ്ടതാണ്. ഒരു സിമ്പിൾ തീരുമാനം. സമസ്തന്റെ ഉപദേശ നിർദ്ദേശം സ്വീകരിച്ച് പോകട്ടെ സമസ്ത സ്ഥാപനങ്ങൾ. അതവർ മാറ്റി ചെയ്തിട്ട് വാഫി വഫിയ സംവിധാനവും സി ഐ സിയും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ താല്പര്യങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകും. ഇത് സമസ്തൻ അംഗീകരിക്കൂല. എന്ത് അംഗീകരിക്കും? സുന്നത്ത് ജമാഅത്തിന് അംഗീകരിക്കും. ഇങ്ങനെ ഏഴ് ഒമ്പത് മാറ്റി എഴുതി. ഉസ്താദ്മാരെ പൂട്ടി വെച്ചു, നമുക്ക് തൽക്കാലം തീരൂല. ആ വെച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലായി. പിന്നെ ഇവരെങ്ങനെങ്കിലും കുഞ്ഞാലി ഉസ്താദും സാദിഖും ഉസ്താദ്മാർ കൂടി ഒരു ചർച്ചയും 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 ചെയ്ത് തീരോ നോക്കി. ഗത്യന്തരമില്ലായിട്ടായി കഴിഞ്ഞ മുഷാവറ അവർക്കൊരു തീരുമാനമെടുത്ത്. ഇനി ഈ ഒമ്പത് തീരുമാനങ്ങൾ അംഗീകരിച്ച് നടപ്പാക്കുന്നവരെ അവരുമായിട്ട് ബന്ധമെല്ലാം തീരുമാനിച്ചത്. ഇതിൽ സമസ്തന് എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? ഉസ്താദ്മാർ കുറ്റം പറയാൻ പറ്റുമോ? നിർവാഹമില്ലായിട്ടല്ലേ ചെയ്തത്. എൻ്റെ സഹോദരന്മാരെ, ഇനി അതെല്ലാം ഒരു പോണമാതിരി പോയിക്കോട്ടെ എന്ന് വെച്ചാൽ എന്താ ഉസ്താദ്മാർ സമ്മതിക്കാത്തത്? ഒരു പ്രശ്നം നമ്മൾ വിചാരിച്ച പോലല്ല അവര്. കാരണം ഇവരിങ്ങനെ വാശി പിടിച്ചിരിക്കണം. ഇവരുടെ ആശയം പൂർണ്ണമായും സമസ്തയുടെ ആശയമല്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതൊരു കാര്യത്തിന് വേണ്ടിയാണോ രൂപീകരിക്കപ്പെട്ടത്, ആ രൂപീകരണ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് ഇവരെ പ്രയാണം. നിങ്ങൾക്കറിയാമോ, ഈ കാളികാവ് പി ജി ക്യാമ്പസ് ഇവിടെയാണ്. കാളികാവ് വാഫിന്റെ പി ജി കുട്ടികൾ ഇവിടെ പഠിക്കുന്നത് കാളികാവിൽ അടക്കാക്കൊണ്ടില്ല. ബാപ്പു ഹാജി കൊടുത്ത നല്ല സ്ഥാപനത്തിൽ അവിടെ ഈ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പാണ് ഒരു അധ്യാപകൻ, പ്രധാന ഉസ്താദ് രാജിവെച്ച് പോയത്. രാജിവെച്ച് പോയിട്ട് ഉസ്താദ് എവിടെ പിന്നെ ചേർന്നതോ? ആലുവ ജമാഅത്തെ ഇസ്ലാമിന്റെ കോളേജിലെ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്. അപ്പൊ ഈ ഉസ്താദ് ആരായിരുന്നു? ജമാഅത്ത് ആശയം ഉൾക്കൊള്ളുന്ന ആളായിരുന്നു. ഇത് ഒറ്റപ്പെട്ട കേസല്ല, ഇമ്മാതിരി കേസുകൾ അവരുടെ സ്ഥാപനങ്ങൾ നിറയുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ നമ്മുടെ വയനാട്ടിലെ വഫിയ കോളേജിലെ ഒരു ഉസ്താദ് ഫേസ്ബുക്കിൽ എഴുതി, വെള്ളിയാഴ്ച ജുമാന്റെ ഖുത്ബന്റെ കാര്യത്തിൽ സുന്നി മുജാഹിദ് തർക്കിക്കുന്നത് ശരിയല്ല, അത് നമ്മൾ സുന്നികൾ ഒന്നുകൂടി മാറ്റം വരുത്തണം. ആ മെമ്പർ കയറിയിട്ട് മലയാളത്തിൽ നല്ല രണ്ട് പ്രസംഗം, പിന്നെ അറബിയിൽ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ അവസാനം ഒപ്പിച്ചാൽ തൽക്കാലം ശരിയാവും, എന്നാൽ പിന്നെ തർക്കം ഒഴിവാക്കാലോ. ഞാൻ തമാശ പറയില്ല, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയതാണ്. എന്താണ് ഒരു സ്വഭാവ രീതി? വളാഞ്ചേരി മർക്കസ് തർബിയത്തുൽ ഇസ്ലാമിന്റെ വാഫി കോളേജിൽ കാലങ്ങളായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഹക്കീം ഫൈസിയുടെ അസിസ്റ്റന്റ് സ്ഥിരമായി മുജാഹിദ് ജമാഅത്തിന്റെ സമ്മേളനത്തിൽ പോകും. എങ്ങനെ പോകാതെക്കും? ഹക്കീം ഫൈസി ഇന്നലെ പോയത് നിങ്ങൾ കണ്ടില്ലേ? മുജാഹിദ് സമ്മേളനത്തിൽ പോയി പ്രസംഗിച്ചേക്ക. വളവന്നൂർ അൻസാർ കോളേജാണ് മുജാഹിദിന്റെ കേരളത്തിൽ അറിയപ്പെട്ട കോളേജാണ്. ആ കോളേജിലെ അവാർഡ് ദാനമൊന്നുമല്ല ചടങ്ങ്. ആ മുജാഹിദ് സമ്മേളനം മുജാഹിദ് സകലമാന പണ്ഡിതന്മാരും പ്രസംഗിക്കുന്ന ആ പ്രഭാഷണങ്ങൾ ഒരു പ്രഭാഷണം ഹക്കീം ഫൈസിയുടേതാണ്. ഇതാണോ സമസ്ത പഠിപ്പിച്ച സംസ്കാരം? നിങ്ങൾ ഗൗരവതരമായി ആലോചിച്ച് നോക്കി. മറ്റു നമ്മുടെ ചില സ്ഥാപനങ്ങളിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിന്റെ കീഴ്ഘടകമുണ്ട്. ആ കീഴ്ഘടകത്തിന്റെ വനിതാ നേതാക്കൾ നമ്മുടെ ചില സ്ഥാപനം ഒന്ന് ക്ലാസ് എടുക്കുക പെൺകുട്ടികൾക്ക്, എന്നിട്ട് നമ്പർ കൊടുക്കുക, എന്നിട്ട് ചാറ്റിംഗ് നടത്തുക. കുട്ടികൾ വഴിതെറ്റിപ്പോകും, പറയാൻ സംശയമുണ്ടോ? ഈ ഒരു പ്രവണത, കാരണം ജമാഅത്ത് മുജാഹിദ് ഇവിടെ ബിദഈ സംഘടനകളുമായി വിട്ടുനിൽക്കണമെന്ന സമസ്ത കേരള ജമാഅത്തിന്റെ പ്രഖ്യാപിത നിലപാടിന് എതിരെയുള്ളൊരു സംസ്കാരം കുട്ടികൾ ആ സംസ്കാരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന് സമസ്തയെ അടിയോടെ നശിപ്പിക്കുന്ന വെഞ്ചതിൽ വരാ. സാധാ ചെതറാണ് പുറത്തുനിന്ന് കാണാൻ കഴിയും, ഇത് ഉള്ളുകൂടെ കാരണം ചെതറാ വെഞ്ചതിൽ പൊളിഞ്ഞട് വീഴുമ്പോഴേ നമ്മൾ കാണുള്ളൂ ആ മരം. ഏ വെഞ്ചതിലേനും ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെ തീവ്രവാദ സംഘടനയാണ് ഇഖ്വാൻ മുസ്ലിം മുസ്ലിം ബ്രദർഹുഡ്. അവരുടെ പുസ്തകങ്ങൾ സിലബസിൽ കൊണ്ടുവരിക. മുജാഹിദ് പ്രസ്ഥാനത്തിന് ആശയം പഠിപ്പിക്കുന്ന പുസ്തകമാണ് ഫിഖ്ഹുൽ മുയസ്സർ, അത് സിലബസിൽ കൊണ്ടുവന്ന് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഈ തരത്തിൽ ആശയാദർശം ക്ലാസ്സുകളോട് കുത്തിവെച്ചു കൊടുക്കുക. ഈ അപകടകരമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ തിരുത്താൻ സമസ്ത ശ്രമിച്ചു, ഒരു നിലക്കും വഴങ്ങില്ലെന്ന് കണ്ടപ്പോൾ തിരുത്തുന്നത് വരെ മാറ്റിവെച്ചു. ഇതാണ് സമസ്ത. ഇത് അല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ പേരിൽ അത് മുസ്ലിം ലീഗിനോടെതിരാണ്, പാണക്കാട് തങ്ങന്മാർക്കെതിരാണ്, ഈ നമ്പർ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചില ശിഷ്യന്മാർ സൈബർ മേഖലയിൽ പൈസ വാങ്ങി ശമ്പളം വാങ്ങി നിരന്തരം തെറ്റിദ്ധാരണ പരപ്പി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ സത്ത സൂചിപ്പിച്ചല്ലോ, ഒരു കാലത്തും മുസ്ലിം ലീഗിനെതിരായിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ പാണക്കാട് തങ്ങന്മാർക്ക് ഒരു കാലത്തും എതിരായിട്ടില്ല. എതിരായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തെക്കാൾ, ഈ ജമാഅത്തെ ഇസ്ലാമിയേക്കാൾ, ഈ തബ്ലീഗ് ജമാഅത്തിനേക്കാൾ മറ്റു ബിദഈ പ്രസ്ഥാനക്കാരാൽ പാണക്കാട് തങ്ങന്മാരെയും മറ്റു സാദാത്തുക്കളെയും അതിരറ്റ് ബഹുമാനിക്കുന്ന ഒരു വിഭാഗം, അതിരറ്റ് ബഹുമാനിക്കാൻ പഠിപ്പിക്കുന്ന ഒരു വിഭാഗം സമസ്ത കേരള ജംഇയ്യത്തുൽ അതിന്റെ പ്രവർത്തകന്മാരും മാത്രമാണ് എന്ന കാര്യം സാന്ദർഭികമായി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട പൊന്നനുജന്മാർ, ജ്യേഷ്ഠ സഹോദരന്മാർ, എന്ത് പ്രതിസന്ധികൾ വന്നാലും ശരി, നമ്മൾ ആരെയും എതിർക്കാനില്ല. മുസ്ലിം ലീഗ് നമ്മ മഹാഭൂരിപക്ഷത്തിന്റെ സംഘടനയാണ്. പാണക്കാട് തങ്ങന്മാർ എന്നാൽ നല്ലൊരു കുടുംബമാണ്. ആ കുടുംബത്തെ വളരെ ബഹുമാനിക്കുന്ന ആളുകളാണ് നമ്മൾ. അവരൊന്നും നമ്മളെ എതിർക്കുന്ന എതിർക്കുന്നു എന്ന് വരുത്തി തീർക്കുന്ന ആളുകൾ ഇത്തരം ചില ദുഷ്ശക്തികളാണ്, നമുക്ക് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. പക്ഷെ നമുക്കൊരു കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. സമസ്തയുടെ സുന്നത സുന്ദരമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം, ആ ആദർശത്തിൽ കത്തിവെക്കാൻ സി ഐ സിയുടെ ലേബിളിൽ ഈ വിദൈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഉള്ളിൽ നുഴഞ്ഞു കയറി ശ്രമിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് തടയിടുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ കോംപ്രമൈസുമില്ല, നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന കാര്യം സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ച് നന്നായി ഇഖ്ലാസോടെ പ്രവർത്തിക്കാനുള്ള തൗഫീഖും ആഫിയത്തും ആരോഗ്യവും എല്ലാ സൗകര്യവും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നേതാക്കന്മാർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മരിച്ചുപോയ നമ്മുടെ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജന്നാത്തു നഈമിൽ അവരുടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കും അവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സ്നേഹാദരവ് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.